വൃശ്ചിക മാസം ആരംഭിച്ച് മണ്ഡല മകരവിളക്ക് തീർത്ഥാടന കാലം ആരംഭിച്ച് ഇന്നത്തേക്ക് ഒരു മാസം പിന്നിടുമ്പോൾ തിരക്ക് വളരെയധികം കുറയുകയാണ്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി വലിയ തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. തീർത്ഥാടന കാലത്തിന്റെ ആദ്യ ദിവസങ്ങളിലും രണ്ടാം ദിവസവുമൊക്കെ അത്ഭുതപൂർവമായ തിരക്ക് ശബരിമല സന്നിധാനത്തുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത് ഫ്ലൈ ഓവറിന്റെ ദൃശ്യങ്ങളാണ്. ശബരിമലയെ ചുറ്റിക്കൊണ്ടുള്ള ഫ്ലൈ ഓവറിന്റെ ഒരു ഭാഗത്ത് മാത്രമേ തിരക്കുള്ളൂ എന്നുള്ളതാണ്. ചെറിയ തിരക്ക് മാത്രമാണുള്ളത്. എന്തായാലും കഴിഞ്ഞ ദിവസം 76,000-ത്തോളം പേർ മല ചവിട്ടിയെന്നുള്ളതാണ് ഔദ്യോഗിക കണക്ക് എന്ന് പറയുന്നത്. പക്ഷേ ഇപ്പോൾ ഇന്നത്തെ ദിവസം ഞായറാഴ്ചയാണ്, വലിയ തിരക്ക് അനുഭവപ്പെടേണ്ടതാണ്. അതേസമയത്ത് തിരക്ക് ഗണ്യമായ കുറവുണ്ട്. 18-ാം പടി ഈ സമയത്ത് ചവിട്ടുന്നത് 30-40 പേരാണ് മിനിറ്റിലെന്നുള്ളതാണ്. വളരെ കുറവാണ്. ശബരിമലയുടെ കാര്യത്തിൽ നമുക്കറിയാം 80-90 പേരൊക്കെ കടന്നു പോകുന്നുണ്ടെന്നുള്ളതാണ്. ആ സമയത്താണ് ഇപ്പോൾ 30-40 പേർ. സുഖദർശനത്തിനുള്ള ഒരു സമയം കൂടിയാണ്. എന്താണ് അയ്യപ്പന്മാർക്ക് പറയാനുള്ളതെന്ന് കൂടി കേൾക്കാം. സ്വാമി, തിരക്കുണ്ടായിരുന്നോ?
തെലുഗു തെലുഗു.
തെലുഗു.
ഇന്ന് ഇത്ര തിരക്കില്ല, ഇന്ന് കംഫർട്ടബിളായിരുന്നു. ദർശനം വളരെ നന്നായിരുന്നു ഇന്ന്. ഇതിപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്.
ആണല്ലേ? എവിടെയാ അപ്പം വീടൊക്കെ എവിടെയാ?
ഞാൻ പൂനെയിൽ നിന്ന് വന്നതാ.
ആണല്ലേ? ഇപ്പൊ എവിടെ താമസിച്ചാണ്?
താമസിച്ചിട്ടില്ല, ഇപ്പോൾ സ്ട്രേറ്റ് വന്നു തൊഴുത് ഇപ്പോൾ പോവാന്ന്.
രണ്ടാമത് തൊഴാൻ വന്നതാണല്ലേ?
ആ, ഇങ്ങനെ ഒന്നുകൂടി വന്നതാ.
ചേട്ടാ തിരക്കുണ്ടോ ചേട്ടാ?
ഇല്ല ഇല്ല, തിരക്കില്ല. വളരെ സുഖമായ ദർശനം.
സാധാരണ ഞായറാഴ്ച ആയതുകൊണ്ട് വലിയ തിരക്ക് വരട്ടാ.
ഇല്ല, ഒരു തിരക്കുമില്ല, സുഖമായ ദർശനം പറയണമെന്നില്ല.
എന്തായാലും സുഖദർശനം എന്നാണ് എല്ലാവരും പറയുന്നത്. കാരണം തിരക്കുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ക്യൂ നിൽക്കണം, കാത്തു നിൽക്കണം. അത് വലിയ നടപ്പന്തലിലും പിന്നീട് ഫ്ലൈ ഓവറിലുമൊക്കെയായി മണിക്കൂറുകൾ ചിലവഴിക്കേണ്ടതായിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ തിരക്ക് നിയന്ത്രണത്തിൻ്റെ ഭാഗം കൂടിയാണ്. കാരണം 5000-ത്തോളം പേരുടെ സ്പോട്ട് ബുക്കിംഗ്, അതും നിലയ്ക്കൽ നിന്ന് പമ്പയിൽ നിന്ന് നിലയ്ക്കലേക്ക് സ്പോട്ട് ബുക്കിംഗ് മാറ്റിയതുകൊണ്ട് തന്നെ ഗണ്യമായിട്ടുള്ള ഈ തിരക്ക് നിയന്ത്രിക്കാനായിട്ട് ദേവസ്വം ബോർഡിനായി, പോലീസിനായി. അപ്പോൾ എന്തായാലും ഗണ്യമായ തിരക്ക് ഇപ്പോൾ നിലവിൽ സന്നിധാനത്തോ നടപ്പന്തലിലോ അതേപോലെ തന്നെ ഫ്ലൈ ഓവറിലോ ഒന്നും അനുഭവപ്പെടുന്നില്ല. സുഖദർശനം ആണ് ഇപ്പോൾ നിലവിൽ എല്ലാവർക്കും പ്രാപ്തമായിക്കൊണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് സൂരജ് KS-നൊപ്പം reporter Gokulnath, in reporter Sannidhanam.